നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE ഇന്ന് 1291 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ചികിത്സയിലായിരുന്ന 2713 പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് 2 മരണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 3,89,358 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 8,69,428 പേർക്ക് UAE Covid virus ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 8,03,597 പേർ ഇതിനോടകം തന്നെ രോഗമുക്തരായി. 2287 പേരാണ് രാജ്യത്ത് ആകെ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടത്. Qatar ഇൽ 613 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം ഞായറാഴ്ച അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1035 പേർ കൂടി രാജ്യത്ത് രോഗമുക്തി നേടി. ആകെ 3,41,590 പേരാണ് ഇതുവരെ രോഗമുക്തരായിട്ടുള്ളത്. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 570 പേർക്ക് സമ്പർക്കത്തിലൂടെയും 43 പേർ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയവരാണ്. കോവിഡ് ബാധിച്ച് പുതുതായി മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 686 പേരാണ് Qatar ഇൽ ആകെ കോവിഡ് ബാധിച്ച് മരിച്ചത്. ആകെ 3,50,801 പേർക്കാണ് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ബഹ്റൈൻ പ്രഖ്യാപിച്ച 10 വർഷത്തെ ഗോൾഡൻ വിസ നേടുന്ന ആദ്യ വ്യക്തിയായി പ്രവാസി വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ MA Yusuf Ali. ഇന്ന് ഗുദൈബിയ പാലസിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ആദ്യ ഗോൾഡൻ വിസ 001 നമ്പറിൽ MA Yusuf അലിക്ക് നൽകാൻ തീരുമാനമായത്. ഈ ബഹുമതി ലഭിച്ചത് എന്റെ ജീവിതത്തിൽ വളരെ അഭിമാനകരവും എളിമയുള്ളതുമായ നിമിഷമാണെന്നും രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയ്ക്കും പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയ്ക്കും ബഹ്റൈൻ സർക്കാരിനും ആത്മാർത്ഥമായി നന്ദി പറയുന്നതായും ഗോൾഡൻ വിസ നമ്പർ 001 ലഭിച്ച ശേഷം യൂസഫ് അലി പറഞ്ഞു. ദുബായിൽ ഈ മാസം തുറക്കുന്ന ഫ്യൂച്ചർ മ്യൂസിയത്തിന്റെ ടിക്കറ്റ് നിരക്ക് പ്രഖ്യാപിച്ചു. 145 ദിർഹമാണ് ടിക്കറ്റിന്റെ വില. എന്നാൽ ഭിന്നശേഷിക്കാർക്കും 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും പ്രവേശനം സൗജന്യമാണ്. ഈ മാസം 22 മുതലാണ് ഭാവിയിലേക്കുള്ള കാഴ്ചകളും ആശയങ്ങളും പങ്കുവയ്ക്കുന്ന ദുബായ് ഫ്യൂച്ചർ മ്യൂസിയം സന്ദർശകർക്കായി തുറന്നു കൊടുക്കുന്നത്. ഇന്നു മുതൽ മ്യൂസിയം സന്ദർശനത്തിനുള്ള ടിക്കറ്റുകൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാമെന്ന് അധികൃതർ അറിയിച്ചു. www.motf.ae എന്ന വെബ്സൈറ്റ് വഴിയാണ് ടിക്കറ്റ് ലഭിക്കുക. ഒരാൾക്ക് 145 ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. ആഴ്ചയിൽ എല്ലാ ദിവസവും പ്രവേശനം അനുവദിക്കും. തിങ്കളാഴ്ച പുലർച്ചെ Oman ഇൽ മസ്കറ്റ് ഗവർണറേറ്റിൽ വിവിധ വിലായത്തുകളിൽ കനത്ത മഴയും പൊടിക്കാറ്റും അനുഭവപ്പെട്ടു. മത്ര വിലായത്തിലെ ജിബ്രൂഖ് പ്രദേശത്ത് കനത്ത മഴ മൂലം രൂപപ്പെട്ട വെള്ളക്കെട്ടിൽ കുടുങ്ങിയ ഒരു പ്രവാസി മരിച്ചു. വെള്ളക്കെട്ടിൽ വാഹനത്തിനുള്ളിൽ അകപ്പെട്ട 2 പേരിൽ ഒരാളാണ് പിന്നീട് മരിച്ചത്. വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ 2 പേർക്കും ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ഒരാളുടെ ആരോഗ്യനില മോശമായതിനെ തുടർന്ന് മരണപ്പെടുകയുമായിരുന്നുവെന്ന് റോയൽ Oman പോലീസിന്റെ അറിയിപ്പിൽ പറയുന്നു.
ഇരുവരെയും രക്ഷപ്പെടുത്തിയെങ്കിലും അപ്പോഴേക്കും ഗുരുതരാവസ്ഥയിലായ ഒരാൾ പിന്നീട് മരണപ്പെട്ടു. ഹൂതി ആക്രമണ പശ്ചാത്തലത്തിൽ UAEയുടെയും മേഖലയുടെ സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി അമേരിക്കയിൽ നിന്ന് ഫൈറ്റർ ജെറ്റ് വിമാനം UAE-യിലെത്തി. അഞ്ചാം തലമുറയിൽപ്പെട്ട F-22 യുദ്ധവിമാനങ്ങളാണ് UAE-യിൽ എത്തിയത്. ജനുവരിയിൽ UAE-യിൽ ഹൂതികൾ നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് സുരക്ഷ ശക്തമാക്കാൻ അമേരിക്ക സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. വെർജീനിയയിലെ ജോയിന്റ് ബേസ് ലോങ്ലി യൂസ്റ്റസിലെ ഒന്നാം ഫൈറ്റർ വിങ്ങിൽ നിന്നാണ് എയർമാൻമാരെയും F-22 വിമാനങ്ങളെയും വിന്യസിച്ചതെന്ന് US air force അറിയിച്ചു. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ജിദ്ദയിൽ വിവിധ പ്രദേശങ്ങളിലെ ചേരികൾ നീക്കം ചെയ്യുന്നതിനുള്ള സമയക്രമവും നിർവഹണ പദ്ധതിയും നഗരസഭ പുറത്തുവിട്ടു. ജിദ്ദ നഗരസഭയുടെ വെബ്സൈറ്റിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ പ്രഖ്യാപിച്ചത്. ജിദ്ദയിൽ നീക്കം ചെയ്യേണ്ട പ്രദേശങ്ങളുടെ പേരുകൾ, ആ സ്ഥലങ്ങളിലെ താമസക്കാർക്ക് അറിയിപ്പ് നൽകുന്ന തീയതി, പൊളിച്ചു നീക്കുന്ന പ്രദേശങ്ങളിലേക്കുള്ള ഇലക്ട്രിസിറ്റി തുടങ്ങിയ സേവനങ്ങൾ വിച്ഛേദിക്കുന്ന തീയതി, കെട്ടിടങ്ങളും മറ്റും പൊളിക്കാൻ ആരംഭിക്കുന്ന തീയതി, പൊളിക്കൽ അവസാനിപ്പിക്കുന്ന തീയതി, പൊളിച്ച അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന ജോലിയുടെ പൂർത്തീകരണ തീയതി എന്നിവയാണ് ക്രമപ്രകാരം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും കൈവശം വെച്ചതിനും വിൽപ്പന നടത്തിയതിനും Oman ഇൽ 3 പ്രവാസികൾ അറസ്റ്റിലായി. അൽ ദാഖ്ലിയ ഗവർണറേറ്റിലായിരുന്നു സംഭവം. 3 ഏഷ്യക്കാരെ പിടികൂടിയെന്നാണ് അൽ ദാഖ്ലിയ പോലീസ് കമാൻഡ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. വിവിധ തരത്തിലുള്ള മദ്യവും പുകയില ഉൽപ്പന്നങ്ങളും ഇരുവരിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ലഹരി പാനീയങ്ങളും പുകയില ഉൽപ്പന്നങ്ങളും കൈവശം വെച്ചതിനും വ്യാപാരം നടത്തിയതിനുമായിരുന്നു അറസ്റ്റ് ചെയ്തതെന്ന് റോയൽ Oman പോലീസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. 4090-ൽ അധികം പുകയില ഉൽപ്പന്നങ്ങളും വിവിധ അളവിലുള്ള ലഹരി പാനീയങ്ങളും ഇവരുടെ പക്കൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. പിടിയിലായവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിച്ചു വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.